ഞങ്ങളെന്നുള്ളത് Thrissur ജില്ലയിലെ ചാലക്കുടിക്ക് അടുത്തുള്ള പരിയാരത്തുള്ള Elma ഗാർഡനിലാട്ടാ. അപ്പോൾ Elma ഗാർഡനിലെ ഒരു പുതുപുത്തൻ വിശേഷമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ ഈ Elma ഗാർഡനിൽ വരുമ്പോൾ ഓരോ ടൈം വരുമ്പോഴും ഇവിടെ നമ്മളെ കാത്തിരിക്കുന്നത് വലിയ വലിയ അത്ഭുതങ്ങളാണ്. അതേപോലെ ഇവിടുത്തെ വികസനം എന്നു പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഇത് ഫാം ഹൗസ് പ്ലസ് nursery, ആ ഫാം ഹൗസിൽ കൺവെൻഷൻ സെൻറ്റർ, അങ്ങനെ അടിപൊളി കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും Fuddietraveller പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നമ്മുടെ ഷാജു സാർ നമ്മുടെ കൂടെ. ഷാജു സാർ നമസ്കാരം.
ജോഷേട്ടാ നമസ്കാരം. നമസ്കാരം നമസ്കാരം.
ഇനി നമ്മുടെ ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
ഒരു
ഞാനിവിടെ വന്നപ്പോഴല്ലേ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. അന്ന് കണ്ട ഒരു നഴ്സറി അല്ല, അന്ന് കണ്ട ഒരു സ്ഥലമല്ല അത്.
അല്ല അല്ല, കുറച്ച് എക്സ്പാൻഷൻ പ്രോഗ്രാം നടന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇത് കുറച്ച് ഏരിയ കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈവൻറ്റ്സ് നടത്താവുന്നൊരു സൗകര്യം കൂടി നമ്മൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരു 3000 സ്ക്വയർ ഫീറ്റ് AC ഓഡിറ്റോറിയത്തിൻ്റെ പണി നടക്കുന്നു. ഒരു 1800 സ്ക്വയർ ഫീറ്റ് ഹണിമൂൺ കോട്ടേജിൻ്റെ പണി നടക്കുന്നു. Already 20,000 square feet lawn space, open സ്പേസിനുള്ള വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. 200 വണ്ടിക്കുള്ള പാർക്കിംഗ് സൗകര്യം ഓൾറെഡി ആയിട്ടുണ്ട്.
200 വണ്ടി വർക്ക് ചെയ്യാം. അപ്പൊ എത്ര വലിയ ഫംഗ്ഷൻ ആയാലും
200 വണ്ടി. ഫാമിനകത്ത് 7 ഏക്കർ സ്ഥലത്തായിട്ടാണല്ലോ ഫാം ഉള്ളത്.
അപ്പോൾ ധൈര്യമായിട്ട് ഇവിടെ നടത്താൻ പറ്റും.
അപ്പോൾ ഇതിൻ്റെ പാർക്കിംഗ് സ്പേസൊക്കെ ബാക്കിലാണ്. Nursery 3 ഏക്കറിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ ബാക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഓക്കെ,
ഓക്കെ. അപ്പോൾ ഇത് ആത്യന്തികമായിട്ട് ഇതൊരു ഫാം ഹൗസാണ്. 3 തരം ആക്ടിവിറ്റിയാണ് ഇവിടെ ഉള്ളത്. ഫലവൃക്ഷങ്ങളുടെ തോട്ടമുണ്ട്, ഒരു ഈവൻറ്റ്സ് നടത്താവുന്നൊരു സൗകര്യമുണ്ട്. വർണ്ണ മത്സ്യങ്ങൾ 6 നാച്ചുറൽ പോണ്ടുകളായിട്ട് വളർത്തുന്നുണ്ട്. മാത്രമല്ല അതിരപ്പള്ളിക്ക് ഇവിടുന്ന് അരമണിക്കൂർ ദൂരം യാത്രയിലുള്ളൂ. അപ്പോൾ എൻ്റെ ആളുകൾ Elma ഗാർഡനിൽ വരണം, ഇവിടുത്തെ കൃഷി രീതികൾ മനസ്സിലാക്കണം. ഫാമിലിയായിട്ട് വരുന്നവർക്ക്, ഭക്ഷണം കൊണ്ടുവരുന്നവർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനും കുട്ടികൾക്കൊരു 3-4 മണിക്കൂർ സ്പെൻഡ് ചെയ്യാനും ഒക്കെയുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരു Elma ഗാർഡനിലേക്കുള്ള ഒരു വിസിറ്റ് എന്ന് പറയുന്നത് ഒരു പ്ലഷർ ട്രിപ്പാക്കി മാറ്റണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ആ രീതിയിലാണ് ഞാൻ ഈ ഫാം ഹൗസിനെ വിഭാവനം ചെയ്തിട്ടുള്ളത്. നമ്മുടെ നഴ്സറിയിൽ നമ്മൾ വിൽക്കുന്ന, നമ്മൾ ഫലവൃക്ഷങ്ങൾ മാത്രം വിൽക്കുന്ന ഒരു നഴ്സറിയാണ്. നമ്മൾ വിൽക്കുന്ന എല്ലാ ഫലവൃക്ഷങ്ങളും നമ്മൾ ഓൾറെഡി നട്ടിട്ടുണ്ട്. ഒരുവിധം എല്ലാ ഫലവൃക്ഷങ്ങളും നമ്മൾ പൂത്തിട്ടുണ്ട്. ഈ മാവിലൊക്കെ പലതിലും മാങ്ങ ഉണ്ടായിരുന്നതാണ്. നമ്മൾ ഈ ഏർലി മൺസൂൺ ചെറിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ പല ഈവൻസും നടക്കുന്നതുകൊണ്ട് കുട്ടികൾ ധാരാളം വരുന്നതാണല്ലോ, അവരും ഫലവൃക്ഷങ്ങൾ പൊട്ടിച്ച് കഴിക്കുന്നുണ്ട്.
പൊട്ടിച്ചൊക്കെ കഴിക്കില്ല. ഇപ്പൊ ഈ നമ്മൾ നിൽക്കണോടത്ത് അധികം മാവാണ് പ്ലാന്റ് ചെയ്താണ് അല്ലേ?
അതെ അതെ.
ഇപ്പൊ ഇനി ചക്കയുണ്ട്. ഇത് ചക്ക വരെ ഇപ്പൊ ലാസ്റ്റിലത്തെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടാ.
ഇത് സീഡ്ലെസ് ജാക്കാണ്, ആദ്യമായിട്ടുണ്ടായതാണ്.
ആ ആ
പിന്നെ മറ്റേ 60-70 വെറൈറ്റി മാവുകൾ നമ്മൾ നട്ടിട്ടുണ്ട്. പലതിലും നമുക്ക് ഫ്രൂട്ട്സ് ഉണ്ട്.
നട്ടിട്ടുണ്ടല്ലേ?
പലതിലും ഫ്രൂട്ടുള്ള പ്ലാന്റുകൾ കാണിച്ചു തരാം. ഫ്രൂട്ട്സ് അധികം സീസണിലാണല്ലോ, അപ്പോൾ സീസണൽ ഫ്രൂട്ട്സാണ് ഉണ്ടാവുക. ഇതിപ്പോൾ മനിയൽ ടെന്നിസ് ചെറിയൊരു പ്രാവശ്യം ഉണ്ടായതാണ്, ഇപ്പോൾ രണ്ടാമത് വീണ്ടും ഉണ്ടായതാണ്.
ആ, നമുക്ക് എപ്പോഴും ഉണ്ടല്ലേ?
ചാമ്പ ഒരു ട്രിപ്പ് ഉണ്ടായി കഴിഞ്ഞു, അതിനുശേഷം ഇതാ വീണ്ടും പൂത്തിരിക്കുന്നു.
വൈറ്റ് ആണല്ലേ?
വൈറ്റ് ചാമ്പയാണ്.
ഓക്കെ.
ഇത് VNR പേരയാണ്. ഇത് VNR പേര പൂത്തിട്ടുണ്ട്.
ഒരുവിധം എല്ലാ ഫ്രൂട്ട് പ്ലാന്റ്സും ഇവിടെ വെച്ചിട്ടുണ്ടല്ലേ? ഇവിടെ വിൽക്കുന്നതെല്ലാം ഇവിടെ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്.
യെസ്, ഒരുവിധം എല്ലാ ഫലവൃക്ഷങ്ങളും വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇവിടുത്തെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നഴ്സറിയിൽ വാങ്ങാൻ വരുന്നവർക്ക് ഫ്രൂട്ടുള്ള സമയമാണെങ്കിൽ
സീസണൽ ഫ്രൂട്ട് കഴിച്ച് ടേസ്റ്റ് ചെയ്ത് വാങ്ങിക്കാം. അതിൻ്റെ കൃഷി രീതികൾ മനസ്സിലാക്കാം, പ്ലാന്റിൻ്റെ രീതി മനസ്സിലാക്കാം, പ്രൂണിങ്ങിനെ പറ്റി മനസ്സിലാക്കാം.
മനസ്സിലാക്കാം.
എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഈ ചാമ്പയൊക്കെ കണ്ടില്ലേ, ഇപ്പോഴും ഇതുമൊക്കെ കായായിട്ടാണ് നിൽക്കണേ കേട്ടാ. ഇത് ഏത് വെറൈറ്റിയാ?
ഇത് തായ് അത് ബെൽച്ചാമ്പ
തായ്ചാമ്പിയാണ്. അപ്പോൾ നമുക്കിവിടെ വെച്ചിട്ടുള്ളൊക്കെ ഒരുവിധമൊക്കെ കായ്ച്ചിട്ട് നിൽക്കുന്നുണ്ട്.
കായ്ച്ചിട്ടുണ്ട്. ഇത് വീടിൻ്റെ ഫ്രണ്ടിൽ വയ്ക്കാവുന്ന നല്ല ബുഷായിട്ട് വളരുന്നൊരു പ്ലാന്റാണ്. ഓലോസാപ്പ എന്ന് പറയും, ശർക്കര പറന്നും പറയും. നമ്മുടെ സീലിംഗ് ആയിട്ട് പ്ലാന്റ് വെച്ചാലും 3 വർഷം കൊണ്ട് കായ്ക്കുന്നതാണ് കേട്ടോ. ഓലോസാപ്പ റെക്കമെൻഡ് ചെയ്യാവുന്ന നല്ല ലീഫി ആയിട്ടുള്ളൊരു പ്ലാന്റാണ്.
ഇതിൻ്റെയൊക്കെ തൈകളും അവിടെ ഇല്ലേ? അപ്പോൾ അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ പറയില്ലേ?
ആ ധാരാളമുണ്ട് എല്ലാ പ്ലാന്റിൻ്റെ വില പറഞ്ഞു പോകും.
അപ്പോൾ നേഴ്സറിയിലേക്ക് നമ്മൾ എത്തുന്നുള്ളൂ. അപ്പോൾ അവിടെ എത്തുമ്പോൾ എല്ലാ പ്ലാന്റും
എത്തുന്നുള്ളൂ. ജസ്റ്റ് ഫലവൃക്ഷങ്ങൾ കാണിച്ചിട്ട് നഴ്സറിക്ക് ഞങ്ങൾ പെട്ടെന്ന് തന്നെ പോകാം.
ഓക്കെ ഓക്കെ ഓക്കെ.
വീഡിയോ അധികം ലെങ്ത്തിലേക്ക് പോകണ്ട. ഇത് rain forest plum ഫ്ലവർ ചെയ്തതാണ്.
Plum flowering ആണ്.
ഇത് വർഷത്തിൽ 2-3 പ്രാവശ്യം ഉണ്ടാകുന്നൊരു പ്ലാന്റാണ്. പിന്നെ വിയറ്റ്നാം ഏളി വീണ്ടും സീസണിലാണ്, ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ഉണ്ടാകുന്നതാണല്ലോ.
ആ അത് വിയറ്റ്നാമേളി ഇപ്പോഴും ഇത് ചക്കിണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ
വിയറ്റ്നാം ഏളി ഇതിൽ നിന്നൊരു 10-15 ചക്ക ഈ വർഷം കിട്ടിയതാണ് ഫെബ്രുവരിയിൽ.
കിട്ടിയത്. ആ ഓക്കെ.
അതിനുശേഷം ഇത് വീണ്ടും, കാരണം ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ഉണ്ടാവുന്നതാണല്ലോ.
ആ ചക്കയായി തുടങ്ങി. അപ്പോൾ ഈ ഒരു പ്ലാവ് ഒന്നോ രണ്ടെണ്ണോ വെച്ചാൽ എന്നും ചക്കയാണ്.
ഉണ്ടാവും. മറ്റേ ഇത് നല്ലൊരു പ്ലാന്റാണിത്, ഡങ്സൂര്യ. ഇതിൽ ഓൾറെഡി ചക്ക ഉണ്ടായതാണ്.
ആ ഡങ്സൂര്യ.
റെഡ് ജാക്ക് എന്ന് പറയുന്നത് ഒരു ക്രിസ്മസ് ട്രീ പോലെ നല്ല ലീഫായിട്ട് നിൽക്കുന്നൊരു പ്ലാന്റാണ്.
ഓ
ഫ്രണ്ടിൽ വയ്ക്കാവുന്നതാണ്. മാങ്ങയുടെ സീസൺ ഏകദേശം തീർന്നു. മഴ പെയ്തോടി മാങ്ങകളൊക്കെ തീർന്നു തുടങ്ങി. പിന്നെ ബാക്കിയുള്ളതൊക്കെ പ്രോഗ്രാമിനൊന്ന് കുട്ടികളും പൊട്ടിച്ച് തീർത്തു. ഇത് ഓഫീസിൻ്റെ മുന്നിലായതുകൊണ്ട് മാത്രം ബാക്കിയായതാണ്. ഇത് കാറ്റിമോണാണ്. ഒരു
നിറയെ ഉണ്ട് ട്ടാ.
നിറയുണ്ടല്ലേ കാറ്റിമേ.
വർഷത്തിൽ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ഉണ്ടാവുന്ന മാങ്ങയാണല്ലോ കാറ്റിമോൺ. നമ്മുടെ പ്രിയൊരു മാങ്ങ പോലെ തന്നെ പുളി കുറവുള്ള, പഴുത്താൽ നല്ല മധുരമുള്ള മാങ്ങയാണ്.
നോക്കിയേ, കൊല കൊലയായിട്ട്
നോക്കിയേ, സൈഡിലേക്ക് തന്നെ കണ്ടാ.
ധാരാളമുണ്ട്.
കൊല കൊലയായിട്ടുണ്ടായി കിടക്കണല്ലേ.
നമ്മൾ ജോഷേട്ടനോട് പറഞ്ഞില്ലേ, പ്രൂണിങ്ങിനെ പറ്റി പറഞ്ഞില്ലേ, കഴിഞ്ഞ മറ്റേ ജൂൺ മാസത്തിൽ പ്രൂൺ ചെയ്ത് വന്ന ഫ്രൂട്ടിംഗ് ബ്രാഞ്ചുകളാണിത്.
ഓ
ഈ വർഷം നമുക്ക് വീണ്ടും മാങ്ങയായി കഴിഞ്ഞാൽ ഈ ബ്രാഞ്ചുകളൊക്കെ പ്രൂൺ ചെയ്ത്
അത് ശരി. പ്രൂൺ ചെയ്യും,
മറ്റേ സാഫും എക്കാലക്സ് അടിച്ച് പുതിയ ബ്രാഞ്ചസ് സേഫ് ഗാർഡ് ചെയ്ത് അടുത്ത ഡിസംബറിൽ ഇതിൽ നിന്ന് വരുന്ന മൾട്ടിപ്പിൾ ഷൂട്ടുകളാണ് ഫ്രൂട്ടിംഗ് ബ്രാഞ്ചായിട്ട് അടുത്ത ഡിസംബറിൽ വീണ്ടും കൂടുതൽ മാങ്ങ തരേണ്ടത്.
മാങ്ങ തന്നെയല്ലേ.
ഏത് മാസത്തിലെ prooning?
പ്രൂൺ ചെയ്യണ്ടേ?
മറ്റേ ഫലം കിട്ടിക്കഴിഞ്ഞാൽ, പൊട്ടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ prooning സ്റ്റാർട്ട് ചെയ്യണം.
കിട്ടിക്കഴിഞ്ഞാൽ പ്രൂൺ ചെയ്യാം. അതിപ്പോൾ ഇപ്പം കഴിഞ്ഞ് ഇപ്പം ചെയ്യാം.
റംബുട്ടാനായാലും മാങ്ങയായാലും മാങ്ങ പറിച്ച് കഴിഞ്ഞാൽ, റംബുട്ടാൻ പൊട്ടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ prooning സ്റ്റാർട്ട് ചെയ്യാം.
പ്രൂൺ ചെയ്യണം.
വർഷക്കാലമായതുകൊണ്ട് സാഫ് പുരട്ട പുതിയതായിട്ട് വരുന്ന തളിരുകൾ മറ്റേ വണ്ട് വെട്ടിക്കളയാതിരിക്കാനായിട്ട് എക്കാലക്സും സാഫും കൂടി മിക്സ് ചെയ്തടിക്കുക. ടെൻഡറായിരിക്കുന്ന സമയത്ത്, അല്ല തളിരുകളായിരിക്കുന്ന സമയത്ത്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 6 മാസം എടുക്കും ഒരു പുതിയ ബ്രാഞ്ച് മെച്ചുറാവാനായിട്ട്. ആ മെച്ചുറായ ബ്രാഞ്ചിൽ വേണം ഡിസംബറിൽ മറ്റേ ഫ്ലവർ ചെയ്യാനായിട്ട്.
ഓക്കെ.
അങ്ങനെ വരുന്ന പുതിയ ബ്രാഞ്ചുകൾ നമ്മൾ ഫ്രൂട്ടിംഗ് ബ്രാഞ്ച് എന്ന് പറയുന്നത്. ഇവിടെ ലോങ്ങനുകൾ മാത്രമാണ് വെച്ചിട്ടുള്ളത്. പിംപോങ് ഉണ്ട്, ഡയമണ്ട് റിവർ ഉണ്ട്, വൈറ്റ് ലോങ്ങൻ ഉണ്ട്, ഫോർ സീസൺ ഉണ്ട്. ഇത് പിംപോങ് ആണ്. കാരണം ഗ്രാഫ്റ്റ് തൈ വെച്ചതാണ്, 2 വർഷമായിട്ടുള്ള വെച്ചിട്ട് 2 വർഷം കൊണ്ട് ഫസ്റ്റ് ആദ്യമായിട്ടുണ്ടായിരിക്കുന്നതാണ് പിംപോങ്.
2 വർഷം കൊണ്ട് ഫസ്റ്റത്തെ ഫ്രൂട്ടിങ് ആണ്. പിംപോങ് അതേ ലോങ്ങനാട്ടോ, അതേ നല്ല രീതിയിൽ ഉണ്ടായി വരുന്നുണ്ട്.
ആ അതെ, നമ്മുടെ നാട്ടിൽ ലിച്ചി ആയിട്ട് തെറ്റിദ്ധരിക്കും.
ഒരു റെഡ് കളർ കലർന്നിട്ടുള്ളതാണ്.
ലിച്ചി നമ്മുടെ നാട്ടിലുണ്ടാവില്ല.
ആ ഒരു കളർ വരും ഇത്.
ലിച്ചി പോലെ തെറ്റിദ്ധരിക്കും. ലിച്ചി നമ്മുടെ നാട്ടിലുണ്ടാവില്ല.
ആ
ലോങ്ങിനും ലിച്ചിനും കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ പൊതുവെ തെറ്റിദ്ധരിക്കാറുണ്ട്. പിന്നെ
അപ്പം ഞാൻ ഇത് കാഴ്ച കണ്ടിട്ടില്ല ചേട്ടാ. ഇതിപ്പോൾ ഇവിടെ ആദ്യമായിട്ട് കാഴ്ച കാണണേ. നന്നായി ഞങ്ങളും വെച്ചിട്ടുണ്ട്.
അവിടെ വൈറ്റ് ലോങ്ങൻ ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇതെല്ലാം ഗ്രാഫ്റ്റ് തൈക്കളാണ് കേട്ടോ. വൈറ്റ് ലോങ്ങനായിട്ടുണ്ട്.
ഇതിപ്പോൾ എത്ര വർഷം ഉണ്ടാവും
ഇതിപ്പോൾ ഞാനും മറ്റേ 6 മാസമായിട്ടുള്ള വെച്ചിട്ട് 1 വർഷം 2 വർഷം പഴക്കമായിട്ടുണ്ടാവും.
ആയിട്ടുള്ള ഇതാണ്. അത്രയും നമ്മളിക്ക് നമ്മൾ ഫ്രൂട്ടായി പെട്ടെന്ന് കായ്ക്കുന്നുണ്ടല്ലേ.
ഗ്രാഫ്റ്റ് തൈകൾ പെട്ടെന്ന് കായ്ക്കും. പിന്നെ നമ്മൾ പെട്ടെന്ന് കായ്ക്കാൻ വിട്ട്
നമ്മൾ ലോകം വെക്കുകയാണെങ്കിൽ സാറിൻ്റെ അഭിപ്രായത്തിൽ ഏത് വെക്കണമെന്ന് പറയാ?
ഫോർ സീസണെ നിർബന്ധമായിട്ടും വെക്കാം, വൈറ്റ് വെക്കാം, റൂബി ഡയമണ്ട് വെക്കാം. പിന്നെ ഒരുപാട് വെറൈറ്റിയിലേക്ക് പോകേണ്ട കാര്യമില്ല. ഡയമണ്ട് റിവർ വെക്കാം, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മതി.
ഒക്കെ ഏകദേശം ഒക്കെ സെയിം ആയിട്ട് വരിക.
Okay, dragon fruit season May to നവംബറാണ്. തീരെ മെയിൻ്റനൻസ് വേണ്ടാത്തൊരു പ്ലാന്റാണ്, മിനറൽ റിച്ചാണ്. ഇപ്പം മലേഷ്യൻ റെഡ് പോലെയുള്ള ഒരുപാട് വെറൈറ്റി, വെള്ള വെറൈറ്റി നടരുത് മാത്രമേ ഉള്ളൂ. കാരണം എപ്പോഴും മാർക്കറ്റിൽ 200 രൂപ വിലയുണ്ട്, സീറോ മെയിൻ്റനൻസ് ആണ്. ഓക്കെ,
ഒരു തൈ നട്ട് എത്ര നാളുകൊണ്ട് കായ്ക്കും?
ഒരു നെക്സ്റ്റ് ഇയർ തന്നെ നമ്മളിപ്പോൾ നട്ടത് നെക്സ്റ്റ് ഇയർ തന്നെ പെട്ടെന്ന് കാക്ടസിൽ വരുന്നതാണല്ലോ.
നെക്സ്റ്റ് ഇയർ തന്നെ നമുക്ക് ഫ്രൂട്ട് ആവും.
പിന്നെ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മരത്തിൽ കയറ്റി വിടണം. കാരണം വെർട്ടിക്കൽ ഗ്രോത്ത് കഴിഞ്ഞ് പ്ലാന്റ് താഴത്തേക്ക് വീണ് തുടങ്ങിയാലാണ് ഉണ്ടാവുള്ളൂ. ഞാൻ ഇത്ര ഹൈറ്റൊന്നും വേണമെന്നില്ല, ഇത്ര രീതിയിൽ വെൽ മെയിൻറ്റൈൻഡ് ആയിക്കൊള്ളുന്നില്ല. ഏതെങ്കിലും ഒരു പ്രതലത്തിൽ കയറ്റി വിട്ടാൽ മതി. പിന്നെ ഞാനിവിടെ ചെയ്തിട്ടുള്ള പ്രളയ സാധ്യത ഉള്ളതുകൊണ്ട് മാത്രം ഇവിടെ ചെയ്തിട്ടുള്ളതാണ്, കൂട്ടി വെച്ചിട്ടുള്ളതാണ്.
ആ ഹൈറ്റ് കൂട്ടി വെച്ചിട്ടുള്ളത്. ഓക്കെ, നല്ലൊരു ഫ്രൂട്ടാട്ടാ, അത് അത്യാവശ്യം നല്ല
നല്ല ഫ്രൂട്ടാണ്.
നല്ല സ്വീറ്റൊക്കെ ഉണ്ട് കേട്ടോ, വെറുതെ പറയണേ.
ടേസ്റ്റുള്ള. പക്ഷേ കുറേ പേര് ഈ ഫ്രൂട്ടിനെ എന്നും കുറ്റം പറയും. നമ്മൾ ഇന്ന്
അതാ വെള്ള വെറൈറ്റി കഴിച്ചതിൻ്റെ പേരിലാണ്, ഇതിനാരും കുറ്റം പറയില്ല. ഇതിൻ്റെ തന്നെ പലോറ, അമേരിക്കൻ ബ്യൂട്ടി, കിങ് എന്നൊക്കെ പറഞ്ഞ് പല വെറൈറ്റി വരുന്നുണ്ട്. സിംഗപ്പൂർ റെഡായാലും ധാരാളം മതി, മലേഷ്യ റെഡായാലും ധാരാളം മതി.
എല്ലാ തൈകളും ഇവിടെ അവൈലബിൾ അല്ലേ?
ഓ, ധാരാളം പ്ലാന്റുകൾ അവൈലബിൾ ആണ്.
ഈ ഒരു ഭാഗം ഫുള്ള് മാംഗോസ്റ്റിനാട്ടാ.
മാംഗോസ്റ്റിനാട്ടാ ചെയ്തതാണ്. നോക്കിയാൽ നിങ്ങൾ കംപ്ലീറ്റ് മാംഗോസ്റ്റിൻ. ഈ മാംഗോസ്റ്റിൻ നമുക്ക് വെള്ളക്കെട്ടുള്ള ഭാഗങ്ങൾ ചെയ്യാല്ലേ?
ആ മാംഗോസ്റ്റിൻ ഞാൻ കാണിച്ചു തരാം. ഞാൻ മാംഗോസ്റ്റിൻ വെള്ളക്കെട്ടുള്ള പ്രതലങ്ങളിൽ കൃഷി യോഗ്യമല്ലാതെ കിടക്കുന്ന പാടങ്ങളിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു ഫ്രൂട്ടാണ് മാംഗോസ്റ്റിൻ. മാത്രമല്ല ഇത് ഓൾറെഡി പൂത്തു. കാരണം ഈ മഴയ്ക്ക് മുമ്പായിട്ട് ഇതിൽ നിന്ന് 20 ആദ്യമായിട്ട് പൂത്തതാണ്. കാരണം പാടം ഫില്ല് ചെയ്ത സ്ഥലമായതുകൊണ്ടാണ് കറക്റ്റ് 6-ാം കൊല്ലം ഈ മാംഗോസ്റ്റിൻ ഉണ്ടായി.
6 വർഷം കൊണ്ടല്ലേ
യൂഷ്വലി പറമ്പിലാണെങ്കിൽ 6 to 8 years എടുക്കും. പാടമായതുകൊണ്ട് 6-ാം വർഷം ഉണ്ടായി. ഇത്തവണ 6 കായ 8 കായ ഇതിൽ നിന്ന് കിട്ടിയതാണ്.
കിട്ടിയ? ശരി.
പക്ഷേ നിങ്ങൾ വരുമ്പോഴേക്കും ഞാൻ വരുന്നവരെ ഞങ്ങൾ പൊട്ടിക്കാതെ വെച്ചാണ്. പക്ഷേ വീണുപോയി.
പക്ഷെ പഴുത്ത് വീണ് പോയില്ലേ?
ആ വീണുപോയി. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും ഈ തോട്ടം കാണിക്കാറുണ്ട്. ഇതിൻ്റെ ഒരു പ്രോഗ്രസ് ശ്രോതാക്കളെ അറിയിക്കാനായിട്ടാണ്. ഇതിപ്പോൾ നമ്മൾ പ്ലാന്റ് ചെയ്തിട്ട് 3-ാം വർഷമാണത്. ഇത് 3 ഏക്കർ സ്ഥലത്ത് 250 മറ്റേ പ്ലാന്റാണ് വെച്ചിട്ടുള്ളത്. ഇതുപോലെ പാടത്തിനോട് ചേർന്ന വെള്ളക്കെട്ടുള്ള, നമ്മളിത് ബണ്ട് കയറിയിട്ടുള്ളതാണ്.
ആ വെള്ളം പോവാൻ
മണലിൻ്റെ അംശം കൂടുതലുള്ള സ്ഥലമാണ്. ഓൾറെഡി ഷെയ്ഡുണ്ട്. പണ്ട് ജാതി, തെങ്ങ്, കവുങ്ങും തോട്ടമായിരുന്നു. ഇത്തരം സ്ഥലങ്ങളാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഏറ്റവും കൂടുതൽ മാംഗോസ്റ്റിൻ തോട്ടങ്ങളായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുന്നത്. ഇതിപ്പം ഞാൻ പ്ലാൻ ചെയ്തിട്ട് 3-ാമത്തെ വർഷമാണ്. അടുത്ത വർഷം കായ്ക്കും.
കായ്ക്കും.
ഇതുപോലുള്ള സ്ഥലം അനുയോജ്യമായിട്ടുള്ള സ്ഥലമായതുകൊണ്ട് കറക്റ്റ് 6-ാം വർഷം കായ്ക്കും. അതുപോലെ പരിയാരത്ത് നൂറുകണക്കിന് ഒരുപാട് ഏക്കർ സ്ഥലങ്ങളിൽ ആൾക്കാർ മാംഗോസ്റ്റിൻ കൃഷി ചെയ്തിട്ടുണ്ട്. ഉപയോഗശൂന്യമായിട്ടുള്ള പാടങ്ങളിൽ ബണ്ട് കയറി കൃഷി ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എപ്പോഴും ഡിമാൻഡാണ്.
ഈ മാംഗോസ്റ്റിന് എപ്പോഴും ഡിമാൻഡ് അല്ലേ?
ഓൺലി തിങ്, വർഷം നേരത്തെ പെയ്ത് കഴിഞ്ഞാൽ ഈ വർഷം സംഭവിച്ച പോലെ കായ്ക്ക് ഡിസ്കളറേഷൻ സംഭവിക്കും. ജൂൺ 15-ാം തീയതിക്ക് ശേഷമാണ് മൺസൂൺ ശക്തമാകുന്നുണ്ടെങ്കിൽ ഈ കൃഷി മാംഗോസ്റ്റിൻ ഏകദേശം 300 രൂപയ്ക്ക് വിറ്റ് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ സീസൺ തുടങ്ങിയ സമയത്ത് 350 രൂപ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ഏർലി മൺസൂൺ ആണല്ലോ. ജൂൺ 1-ാം തീയതിക്ക് ശേഷം വരുന്ന മഴേനെയാണ് മൺസൂണായിട്ട് കണക്കാക്കുള്ളൂ.
കണക്കാക്കുള്ളൂ.
ഡിപ്പാർട്ട്മെൻറ്റ് വേനൽ മഴയായിട്ട് കണക്കാക്കുന്നത്. പക്ഷേ മൺസൂൺ മറ്റേ മാംഗോസ്റ്റിൻ, റംബുട്ടൻ കർഷകർക്ക് ഈ മഴ ഭയങ്കരമായിട്ട് ദോഷം ചെയ്തിട്ടുണ്ട്. അതെൻ്റെ തോട്ടത്തിലേക്ക് പോകുമ്പോൾ കാണിച്ചു തരാം. ഇത് ഹോം ഗ്രൗണ്ട് DJ സമൃദ്ധി ഞാൻ ഒരു വർഷം പഴക്കമുള്ള മൂപ്പുള്ള തൈ കഴിഞ്ഞ് 2 വർഷം മുമ്പ് നട്ടതാണ്. കറക്റ്റ് 3-ാം കൊല്ലം കാച്ചിരിക്കുന്നു. കാരണം ഇപ്പോൾ ഹോം ഗ്രൗണ്ട് DJ സമൃദ്ധി അല്ല കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നത്. രാംഗംഗ എന്ന് പറഞ്ഞ കുറച്ചും കൂടി ഒരു വെറൈറ്റിയാണ്. ഇതിൽ എണ്ണയുടെ അംശം കുറവാണെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ടാണ് രാംഗംഗ മറ്റേ ഗംഗാബോണ്ടും വെസ്റ്റ് കോസ്റ്റും തമ്മിൽ മാനുവലി പോളിനേറ്റ് ചെയ്ത് ഉമാപതി എന്ന് പറഞ്ഞ മൾട്ടിനാഷണൽ കമ്പനി ഇറക്കുന്ന രാംഗംഗയാണ് ഹോം ഗ്രൗണ്ട് പ്രൊമോട്ട് ചെയ്യുന്നത്. അത്തരം പ്ലാന്റുകളാണ് ഞാനിവിടെ കൂടുതലായിട്ട് വെക്കുന്നത്. ഇതുപോലെ തന്നെ കറക്റ്റ് മൂന്നാം കൊല്ലം കായ്ക്കും.
ഇതേപോലെ കായ്ക്കും.
കറക്റ്റ് മൂന്നാം കൊല്ലം കായ്ക്കും. ഞാൻ ഓൾറെഡി 100ഓളം പ്ലാന്റുകളോട് വെച്ചിട്ടുണ്ട്. അതൊക്കെ രാംഗംഗ പ്ലാന്റുകൾ വെച്ചിട്ടുള്ളതാണ്.
ആ പ്ലാന്റ് ചെയ്തിട്ടുണ്ടല്ലേ.
ഓൾറെഡി പ്ലാന്റ് ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെ നോക്കിയേ, നമുക്ക് നിലത്ത് ഇരുന്നും കിടന്നും ഒക്കെ പൊട്ടിക്കാട്ടാ.
നിലത്ത് പൊട്ടിക്കാൻ നാളെ ഇങ്ങനത്തെ തൈകൾ വെച്ചാൽ മതിയില്ലേ? അപ്പൊ കുറെ കൊല്ലമൊന്നും കാത്തിരിക്കണ്ട.
തെങ്ങ് കയറാൻ ആളെ നോക്കണ്ട.
3 വർഷം കൊണ്ട് നമുക്ക് നാളേരം, മൂന്നാം കൊല്ലം നമുക്ക് നാളേരം ലഭിക്കും.
കറക്റ്റ് മൂന്നാം കൊല്ലം, കറക്റ്റ് മൂന്നാം കൊല്ലം. ഞാനിതിനെ ഏകദേശം കുഴിയമുട്ടെന്ന് പറയാം.
അതെ, കുഴിയാമുട്ട് അല്ല, എന്ത് രസമായിട്ട് നിൽക്കണല്ലേ.
കുഴിയിലിരുന്ന് പൊട്ടുന്നത്.
അതെന്തോരം
വീടിൻ്റെ മുന്നിലൊക്കെ ഓർണമെൻ്റലായിട്ട് വെക്കാം.
ആ
നമുക്ക് കുറച്ചുള്ളിലുള്ള വീടിന് രണ്ട് സൈഡിലും മറ്റേ വെച്ച് കൊടുക്കാനൊക്കെ മനോഹരമായിട്ടുള്ള കാഴ്ച.
വെച്ചു കൊടുക്കാം. ആ മറ്റേ രാംഗംഗ എങ്ങനെയാ?
രാംഗംഗ ഗ്രീനാണ്, DJ Samriddhi യെല്ലോയിഷാണ്.
ഗ്രീനാണല്ലേ?
എൽമാ ഗാർഡൻ്റെ സ്പെഷ്യൽ ഇൻട്രസ്റ്റാണ് ഡ്രം ഫാമിംഗ് എന്ന് പറയുന്നത്. ഡ്രം ഫാമിംഗായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഇൻഫർമേഷനും ഈവൻ ഫോൺ വിളിച്ച് ചോദിക്കുന്നവർക്ക് വരെ പറഞ്ഞു കൊടുക്കുന്ന രീതി നമുക്കുണ്ട്. അതിൻ്റെ ആധികാരികമായിട്ടുള്ള എല്ലാ ഇൻഫർമേഷനും ഉണ്ട്. ഇത് മദർ പ്ലാന്റായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. 200 ലിറ്ററിലെ ഡ്രമ്മുകൾ മദർ പ്ലാന്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതിൻ്റെ കാരണം ട്രാൻസ്പോർട്ടിങ്ങിന് കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ടാണ് മദർ പ്ലാന്റായിട്ട് വെക്കുന്ന പ്ലാന്റുകൾ 200 ലിറ്ററിൽ വെച്ചിരിക്കുന്നത്. എന്നാലും ആവശ്യക്കാർ ചോദിക്കുന്ന സമയത്ത് കൊടുക്കാറുണ്ട്. 200 ലിറ്ററിലുള്ള ഡ്രമ്മിലുള്ള പ്ലാന്റ് ഞാൻ 6000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അതായത് ഇത്രയും വലിയ പ്ലാന്റ്, അത് ഏത് ഇന്ന പ്ലാന്റ് ഒന്നുണ്ടോ?
ഇത്രയും വലിയ പ്ലാന്റുകളെല്ലാം 200 ലിറ്റർ ഡ്രമ്മിലാണെങ്കിൽ പ്ലാന്റുകൾക്കൊക്കെ 6000 രൂപയാണ്.
അല്ല, 6000 രൂപക്ക് നമുക്ക് കാച്ചത് ചക്കകളൊക്കെ കൊണ്ടുപോകാം.
അത് ചക്കയുള്ളതുണ്ട്, വാങ്ങിയിട്ടുണ്ട്. വലിയ വലിയ പ്ലാന്റുകളായതുണ്ട്, വണ്ടിയിൽ കയറ്റി കൊടുക്കും.
ഇത് ഇവിടുന്ന് വണ്ടിയിൽ കയറ്റി കൊടുക്കും, അത്രേ ഉള്ളൂ.
100 ലിറ്റർ ഡ്രമ്മാണെങ്കിൽ ഞാൻ വേറെ കാണിച്ചു തരാം. അതാണ് ആൾക്കാർ കൂടുതൽ കൊണ്ടുപോകുന്നത്. 3500 രൂപയാണ് വില വരുന്നത്.
ഓക്കെ,
ഓക്കെ, 100 ലിറ്റർ ഡ്രമ്മിൽ ധാരാളം ഫ്രൂട്ടുകൾ ഉണ്ടായി കിടക്കുന്നുണ്ട്. അവിടെ കൊടംപുളി ഉണ്ടായിട്ടുണ്ട്, ജബോട്ടിക്കാപ്പി ഉണ്ടായിട്ടുണ്ട്, അമ്പഴം ഉണ്ടായി കിടക്കുന്നുണ്ട്. അതൊക്കെ അവിടെ കാണിച്ചു തരാം. ഇത് 200 ലിറ്റർ ഡ്രമ്മിൽ വെച്ചിട്ട് സ്വീറ്റ് ഓറഞ്ചാണ്. സ്വീറ്റ് ഓറഞ്ച് ധാരാളം ഉണ്ടാവും, പക്ഷേ ഞാനത് റെക്കമെൻഡ് ചെയ്യുന്നില്ല, കാരണം മധുരം കുറവാണ്. സ്വീറ്റ് മുസമ്പി നമുക്ക് വെക്കാവുന്നതാണ്. സ്വീറ്റ് മുസമ്പി നല്ല മധുരമുള്ള ഫ്രൂട്ടാണ് നമ്മുടെ നാട്ടിൽ. ഇത് പീൽ ചെയ്ത് കിട്ടാനായിട്ട് കുറച്ച് മെനക്കെടൊക്കെയാണ്. ക്രമേണ മധുരാവെന്ന് പറയുന്നു. ഓർണമെൻ്റലായിട്ട് വെക്കാം, ധാരാളം ഉണ്ടാവും. ഞാനത് പൊട്ടിച്ച് മധുരത്തോട് കഴിക്കാവുന്ന രീതിയിൽ വെക്കേണ്ടതെന്ന് ഞാൻ പറയുന്ന കൂട്ടത്തിലാണ്. അതിന് പകരം നമ്മൾ മുസമ്പി വെക്കുന്നതായിരിക്കും നല്ലത്. കൊടംപുളി ഷെയ്ഡ് ലവിങ് ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുക്കളയോട് ചേർന്ന് ഷെയ്ഡുള്ള ഭാഗത്തൊക്കെ ഒരു ഡ്രമ്മിൽ കൊടംപുളി വെച്ച് കഴിഞ്ഞാൽ, ഗ്രാഫ്റ്റ് കൊടംപുളി വെച്ച് കഴിഞ്ഞാൽ രണ്ടാം കൊല്ലം കായ്ക്കും. കാരണം ഇത് ഞാൻ വെച്ചിട്ട് ഈ ഡ്രമ്മിൽ വെച്ചിട്ട് ഒരു വർഷമായിട്ടുള്ളൂ.
ഒരു വർഷം കൊണ്ട് കാച്ചു ഇതേപോലെയായി.
ഒരു വർഷം കൊണ്ട് കായ്ക്കുന്നത് വളരെ ഫാസ്റ്റ് ഗ്രോത്താണ്. ഗ്രാഫ്റ്റ് തൈ ഞാൻ 800 രൂപയുടെ ഒരു തൈ വാങ്ങിച്ചു വെച്ചതാണ്.
അത് ശരി,
ഒരു കുറച്ച് വലിയ തൈയാണ് വെച്ചത്. ഒരു വർഷം കൊണ്ട് കാച്ച് കിട്ടി. ഇതിൽ മാത്രമല്ല വേറെ ഡ്രമ്മുകളുണ്ട്. കൊടംപുളി നല്ല ഭംഗിയിൽ നിൽക്കും. കുറച്ച് ഷെയ്ഡുള്ളിടത്തായാലും നമുക്ക് അടുക്കള ഭാഗത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ വീട്ടമ്മമാർക്ക് ഒരു കൊടംപുളി പൊട്ടിക്കുന്നതിന് എളുപ്പമാണ്.
നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാനും കിട്ടും. ഇതിൻ്റെ തൈകളൊക്കെ ഇവിടെ ഇല്ലേ?
ധാരാളം ധാരാളം ഗ്രാഫ്റ്റ് തൈകളുണ്ട്. വീട്ടിൽ വെക്കാവുന്നൊരു പ്ലാന്റാണ് ജബോട്ടിക്കബ. ബ്രസീലിയൻ ഒറിജിനലാണ്, ബ്രസീലിയൻ മരമുന്തിരി എന്നും പറയും. സീസണില്ലാതെ എപ്പോഴും ഉണ്ടാകുന്നൊരു പ്ലാന്റാണ്. ഒരുപാട് വലുപ്പത്തിൽ പോകില്ല. മധുരമുള്ള പ്ലാന്റാണ്. സീഡ്ലിംഗ് വെച്ചാലും മതി. ഒരുപാട് വില കൊടുത്ത് മേടിക്കേണ്ട കാര്യമില്ല. 200, 300, 400 രൂപയ്ക്കൊക്കെ കിട്ടുന്ന പ്ലാന്റുകൾ വാങ്ങിച്ചു വെച്ചാലും മൂന്നാം വർഷം ഉണ്ടാവും. നമുക്ക് വെക്കാം. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നൊരു പ്ലാന്റാണ്. ഇത് എസ്കാർലറ്റാണ്. എസ്കാർലറ്റ് നല്ല രീതിയിലുണ്ടായിട്ടുണ്ട്.
സ്കാർലറ്റ് ആണല്ലേ, നല്ല രീതിയിലുണ്ടായിട്ടില്ലേ?
അതിൽ സീസണൊന്നുമില്ല.
ഇത് എപ്പോഴും ഉണ്ടാവും കേട്ടോ, നമ്മുടെ വീട്ടിലുണ്ട്. ആ ഇത് വലയിട്ട് നിർത്തിയ കാരണേ ഇവിടെ ഉണ്ടാവുന്ന ഇവർക്ക് കിട്ടും.
കാരണം കിളികൾ ഭയങ്കരമായിട്ട് കൊണ്ടുപോകും.
ഇതിൻ്റെ ഏറ്റവും വലിയൊരു ശല്യം ഞാൻ വീട്ടിൽ അനുഭവിക്കുന്നതാണ്, വലയിട്ടില്ലെങ്കിൽ ഒരെണ്ണം പോലും നമുക്ക് കിട്ടില്ല. ഇത് നല്ല അത്യാവശ്യം വലിപ്പത്തിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
കിളികൾ
പഴുത്ത്
അത് 200 ലിറ്റർ ഡ്രമ്മിലാകുമ്പോൾ പ്ലാന്റ് കുറച്ചുകൂടി ഗ്രോത്ത് ഉണ്ടാവില്ല.
ഗ്രോത്തിൽ വരില്ല, അതേ പഴുത്ത് വരണുള്ളൂ.
മധുരമുണ്ട്. ഈ മഴ പെയ്തിട്ടും മധുരമുണ്ട് കേട്ടോ.
യെസ് യെസ് യെസ്. ആ മധുരമുണ്ട്.
ഈ കാണുന്നത് ഡ്രമ്മിൽ നിൽക്കുന്ന സ്വീറ്റമ്പഴാട്ടാ. നമുക്ക് എപ്പോഴും ഇങ്ങനെ ഫ്രൂട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. നമുക്ക് ഉപകാരപ്പെട്ട ഒരു ഫ്രൂട്ടാണ് ഇത്. വാങ്ങി വെക്കാത്തവരുണ്ടെങ്കിൽ ഒരു തൈ വാങ്ങി വെച്ചോ, നന്നായി ഉണ്ടാവും. നല്ല ആവശ്യമുള്ളൊരു ഫ്രൂട്ടാണ് ശരിക്കും ഈ സ്വീറ്റമ്പഴം.
അച്ചാറിടാനും ചമ്മന്തി അരയ്ക്കാനും രണ്ടിനും ഉപയോഗിക്കാം.
ആ ചമ്മന്തി അരയ്ക്കാൻ സൂപ്പറാണ്. അതുപോലെ തന്നെ സ്വീറ്റ് ലൂബി.
സ്വീറ്റ് ലൂബി.
സ്വീറ്റ് ലൂബി ലൂബികളിൽ എനിക്ക് ഏറ്റവും ടേസ്റ്റ് തോന്നിയിട്ടുള്ള ഒരു ഐറ്റമാണ് സ്വീറ്റ് ലൂബി. നന്നായി ഉണ്ടാവും ചെയ്യും. പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. വലിയ കറപ്പോ കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല.
നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് സ്വീറ്റ് ലൂബി.
ഇത് ഡ്രമ്മിൽ വെച്ചിരിക്കുന്ന നീലമാങ്ങയാണ്. പൊതുവെ ആളുകൾ പറയും നീലമാങ്ങ ഡ്രമ്മിൽ ഉണ്ടാവില്ല എന്ന് പറയും. ധാരാളം ഉണ്ടായിട്ടുണ്ട്. ഇത് ആ അത് ഇപ്പോഴും പൂത്തോണ്ടിരിക്കുന്നത് നീലമാങ്ങയാണ്.
ഇപ്പോഴും അവസാനിച്ചിട്ടില്ല അല്ലേ? ആ അവിടെ ഫ്ലവറിങ്ങും. അത് ശരി. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അവിടെ നീലമാങ്ങ അങ്ങനെ ഉണ്ടാവാൻ ബുദ്ധിമുട്ടാന്നാണ് ഞാൻ കേട്ടിരുന്നത്. പക്ഷെ എന്ത് വലിപ്പവും നല്ല കുഞ്ഞ് പകുതി ഡ്രമ്മിൽ വെച്ചാണ് 200 ലിറ്ററിൻ്റെ.
അത്യാവശ്യം വലിപ്പമുണ്ട്. ഇത് ഇപ്പുറത്ത് കോട്ടൂർ കോണമുണ്ട്.
ആ ഇവിടെ കോട്ടൂർ കോണം.
ഇതിലൊക്കെ കൂടുതൽ മാങ്ങ ഉണ്ടായതാട്ടാ.
ആ ഇപ്പോൾ കഴിഞ്ഞിട്ടാണ്.
ഇത് മാങ്ങയുണ്ടായി പൊട്ടി ഞാൻ പ്രൂൺ ചെയ്തു.
ആ ഇത് prooning കഴിഞ്ഞു അല്ലേ?
ആ മാങ്ങ പൊട്ടിച്ച് കൈയോടെ തന്നെ പ്രൂൺ ചെയ്ത്, കൈയോടെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞതാണ്.
ആ ഇതേപോലെ കയ്യോടെ പ്രൂൺ ചെയ്യൂലേ? ആ ആ ആ ഇതേ കോട്ട് ഇനിയിപ്പോൾ ലാസ്റ്റത്തെ മാങ്ങ അതേ കോട്ടൂർ കോണം.
കാരണം ഇനി വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. കോട്ടൂർ കോണം. മാവ് നട്ടിട്ട് മാങ്ങയുണ്ടായിട്ടില്ലെന്ന് പരാതിയുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് വാങ്ങി വെക്കേണ്ട പ്ലാന്റാണ് ബാരി 11. വെച്ച 6 മാസത്തിനുള്ളിൽ മാങ്ങയുണ്ടാവും. വലിയ മാങ്ങയാണ്.
6-ാം മാസാ.
6 മാസം മാങ്ങയുണ്ടാവും. വലിയ മാങ്ങയാണ്, നല്ല സൈസ് മാങ്ങയാണ്.
മാങ്ങയുടെ സൈസ് നോക്കിയേ, ഭാര്യയിലവൻ. എനിക്ക് 1 കിലോനൊന്നല്ല ഇത് വരിക, കൂടുതൽ വരും അല്ലേ?
1 കിലോയിൽ കൂടുതൽ വരും. സ്വാഭാവികമായിട്ടും ഡ്രമ്മിൽ വെക്കുന്ന പ്ലാന്റുകൾക്ക് വലിപ്പം കുറയും, ഫ്രൂട്ടിന് വലിപ്പം കുറയും.
ആ അത് ഇത്തിരി ആ നിലത്ത് വെച്ച ഉള്ളൊരു ഇതിൽ കിട്ടില്ല.
വലിയൊരു പ്ലാന്റിൽ ഉണ്ടാകുന്ന പോലെ ഉണ്ടാവില്ല നിലത്ത്. അത് ഇതൊക്കെ പെട്ടെന്ന് എൻ്റെ അടുത്ത് ഉള്ള എല്ലാ ബാരി 11-ഉം മറ്റേ മാങ്ങയായിട്ടുണ്ട്.
എന്നാലും ഇത് എന്തൊരു സൈസിൽ വന്നതാണ് അല്ലേ? അപ്പോൾ ഭാര്യയിലവൻ നമ്മൾ പല വീഡിയോയിലും പല സ്ഥലങ്ങളും പറയാറുണ്ട്, പക്ഷെ ഇതുവരെ കായ്ച്ച് കണ്ടിട്ടില്ല.
വലിയ മാങ്ങയാണ്,
അതെ വലിയ മാങ്ങയാണ്, ടേസ്റ്റുള്ള മാങ്ങയല്ലേ?
ടേസ്റ്റുള്ള മാങ്ങയാണ്.
കഴിച്ചില്ലേ സാർ? കഴിച്ചാ?
കുറച്ച് റെഡിഷായിട്ടൊരു മാങ്ങ, ടേസ്റ്റ് ഉണ്ട്.
ആ
ഞാൻ പറഞ്ഞല്ലോ ഏകദേശം 70-ലധികം വ്യത്യസ്ത മാവുകൾ ഞാൻ എൽമ ഗാർഡനിൽ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അതിത് കാലാപ്പാടിയാണ്. ഞാൻ ഇവിടെ തന്നെ കാലാപ്പാടിയുണ്ട്, നീലനുണ്ട്, കോട്ടർക്കോണുണ്ട്, ബാരി 11 ഉണ്ട്, നാംഡോക്കുമായി ഉണ്ട്, കൊളമ്പുണ്ട്, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള മാവുകൾ ഇവിടെ തന്നെയുണ്ട്. ഇതൊക്കെ
മാവാ ഏറ്റവും അധികം മാവ നട്ടിരിക്കണ അല്ലേ?
മാവുകളുണ്ട്. എല്ലാ ഫലവൃക്ഷങ്ങളും നമ്മൾ ഏരിയ കുറച്ച് കൂടുതലുണ്ട് പല സ്ഥലത്ത്. കാരണം
അപ്പോൾ ഏത് മാവ് വേണമെങ്കിലും നമുക്ക് കണ്ടു മേടിക്കാം.
കണ്ടുപിടിക്കാം.
ഇതാണ് കാലാപാടി.
കാലാപ്പാടി ഇത് വേനൽ മഴ ബാധിച്ചതാണ് കണ്ടോ.
ഇവിടെയൊക്കെ മഴയത്ത് വീണ് നിൽക്കുക. കാലാപാടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത് ഇപ്പോഴും പൂത്തുകൊണ്ടിരിക്കുക. പെട്ടെന്ന് നല്ല നമുക്കൊക്കെ വീട്ടിൽ വെച്ച് കായ്പ്പിക്കാൻ പറ്റിയൊരു മാവാണ്. നമ്മളൊക്കെ ആര് ചോദിച്ചാലും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു മാവാണ് കാലാപാടി കേട്ടോ.
നല്ല ടേസ്റ്റുള്ള മാങ്ങയാണല്ലോ. ഏകദേശം ഒരു 200-300 ഗ്രാം വെയിറ്റ് വരും.
വെയിറ്റ് വരും, നിറയെ ഉണ്ടാവും ചെയ്യും.
നല്ല മാങ്ങ, ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ഉണ്ടാവുകയും ചെയ്യും.
ഈ Elma Gardens എന്ന് പറഞ്ഞാൽ 7 ഏക്കറിൽ പരന്ന് കിടക്കുന്ന വിശാലമായ ഒരു ഫാം ഹൗസ് പ്ലസ് nursery ആട്ടോ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ വലിയൊരു വീഡിയോ ആവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇതിനെ ഒന്ന് കട്ട് ചെയ്യാണ്. കട്ട് ചെയ്ത് ചെറുതാക്കി ചെറുതാക്കിയുള്ള ഭാഗങ്ങളായിട്ട് ഇടണേ. അപ്പോൾ ഈ ഭാഗത്തിന് ശേഷം അടുത്തൊരു ഭാഗം അടിപൊളി കാഴ്ചകളായിട്ടാണ് വരണേ. അപ്പോൾ ഇവിടെ ഒരു ബ്രേക്ക് വെക്കുക കേട്ടോ.